അക്കാഫ് അസോസിയേഷനും ഫ്ലവേഴ്സും ചേർന്നൊരുക്കുന്ന മെഗാ ഓണാഘോഷത്തിനായുള്ള ഒരുക്കങ്ങൾ ദുബായിൽ പുരോഗമിക്കുകയാണ്. അടുത്ത മാസം 28-ന് ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിലാണ് ആ ഓണാഘോഷ പരിപാടി നടക്കുന്നത്. അതിന്റെ വിശേഷങ്ങളിലേക്കാണ് ഇനി കടക്കുന്നത്. September 28-ന് ദുബായ് വേൾഡ് ട്രേഡ് സെന്റർ ഒരു കൊച്ചു കേരളമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. UAE ഇതുവരെ കണ്ടിട്ടില്ലാത്ത ആഘോഷങ്ങൾക്കാണ് അക്കാഫ് അസോസിയേഷനും ഫ്ലവേഴ്സും ചേർന്നൊരുക്കുന്ന മെഗാ ഓണാഘോഷമായ പൊന്നോണക്കാഴ്ചയിൽ ഒരുക്കുന്നത്. അതിനായുള്ള ഒരുക്കങ്ങൾ ദുബായിൽ തകൃതിയായി നടക്കുകയാണ്. ജോലിയുടെ തിരക്കുകൾക്കിടയിലും ഓണാഘോഷം വ്യത്യസ്തമാക്കാൻ അക്കാഫ് അസോസിയേഷന്റെ ആസ്ഥാനത്ത് മീറ്റിംഗുകളും പ്ലാനിങ്ങുകളും സജീവം.
അക്കാഫ് അസോസിയേഷൻ നടത്തുന്ന പൊന്നോണക്കാഴ്ച നമ്മൾ 2 ദിവസങ്ങളായിട്ടാണ് നടത്തുന്നത്. September 21-ന് ഒന്നാം ഓണം, September 28-ന് പൊന്നോണക്കാഴ്ച. നമ്മൾ വിവിധ മത്സരങ്ങളും അതുപോലെ കോർഡിനേഷനും എല്ലാം കോളേജുകളും ചേർന്ന് ഏതാണ്ട് 100ഓളം കോളേജുകളുടെ അപ്പെക്സ് ബോഡിയാണ് അക്കാഫ് അസോസിയേഷൻ. ആ കോളേജുകളെല്ലാം ചേർന്നുള്ള മത്സരങ്ങൾ, ഓണാഘോഷം, അതാണ് നമ്മൾ സംഘടിപ്പിക്കുന്നത്. ഏതാണ്ട് 30ഓളം കമ്മിറ്റികളിലായി 300ഓളം അംഗങ്ങൾ നിതാന്ത പരിശ്രമത്തിലൂടെ ഏതാണ്ട് ഒരു മാസമായി നമ്മൾ ഇതിൻ്റെ പ്രിപ്പറേഷനും തുടങ്ങിയിട്ട് എല്ലാ മത്സരങ്ങളുടെയും രജിസ്ട്രേഷൻ ഏതാണ്ട് തുടങ്ങിക്കഴിഞ്ഞു.
മാതൃവന്ദനമാണ് ഇത്തവണയും അക്കാഫ് അസോസിയേഷന്റെ ഓണാഘോഷത്തിന് മാറ്റുകൂട്ടുന്നത്. പ്രവാസ ലോകത്തെ ഏറ്റവും വലിയ കലാലയ സൗഹൃദ കൂട്ടായ്മയായ അക്കാഫ് അസോസിയേഷന് ഓണാഘോഷത്തിന്റെ ഭാഗമായി കേരളത്തിൽ നിന്നും അമ്മമാരെ ദുബായിൽ എത്തിച്ചുകൊണ്ട് അമ്മയോണമാണ് ആഘോഷിക്കുന്നത്. ദുബായിൽ ജോലി ചെയ്യുന്ന സാമ്പത്തികമായി ഏറെ പിന്നോക്കം നിൽക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്നവരുടെ അമ്മമാരെയാണ് അക്കാഫ് സ്വന്തം ചെലവിൽ UAE എത്തിച്ച് ആദരിക്കുവാനും ഇവിടെയുള്ള വിവിധ പ്രദേശങ്ങൾ സന്ദർശിക്കാനുമുള്ള അവസരം ഒരുക്കുന്നത്.
എല്ലാ വർഷവും നമ്മൾ ഓണത്തിന് പുതിയ പുതിയ മത്സരങ്ങളും പലതും കൊണ്ടുവരാറുണ്ട്. കഴിഞ്ഞ അക്കാഫിൻ്റെ 25 വർഷത്തിൽ നമ്മൾ തുടങ്ങിയ ഒരു കാര്യമാണ് മാതൃവന്ദനം എന്ന് പറയുന്നൊരു കാര്യങ്ങൾ. അതുപോലെ ഓരോ വർഷവും നമ്മൾ പുതിയ പുതിയ പാർട്ടിസിപ്പേഷൻസ് ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് കോളേജുകളുടെ ഒരു പ്രാതിനിധ്യത്തിലാണ് അക്കാഫിൻ്റെ ഈ പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നത്. അക്കാഫിൻ്റെ ഒരു PSTയും ഡയറക്ടർ ബോർഡ് ഉൾപ്പെടുന്ന ഒരു സിസ്റ്റത്തിന് താഴെയാണ് ഈ കമ്മിറ്റികളൊക്കെ പ്രവർത്തിക്കുന്നത്.
30 കമ്മിറ്റികളും ഇൻഡിവിജ്വലായിട്ട് പ്രവർത്തിക്കുന്നു. അവരുടെ എല്ലാം ഒരു കോർഡിനേഷൻ മാത്രമാണ് ഈ PST BOD ചെയ്യുന്നത്.
ഈ അക്കാഫ് പൊന്നോണക്കാഴ്ചയുടെ ഏറ്റവും ഹൈലൈറ്റ് പ്രോഗ്രാമാണ് മാതൃവന്ദനം സീസൺ 3 എന്നത്. നമ്മൾ സിൽവർ ജൂബിലി ആഘോഷയുടെ ഭാഗമായിട്ട് 25 അമ്മമാരായിട്ട് തുടങ്ങിയതാണ്. ഇപ്പോൾ അത് 27 അമ്മമാരായിട്ട് നിൽക്കുന്നുണ്ട്. നമ്മൾ സെലക്ഷൻ എന്ന് പറയുന്നത് UAE-യിലുള്ള താഴ്ന്ന കുറഞ്ഞ ശമ്പളത്തിന് ജോലി ചെയ്യുന്ന തൊഴിലാളികളെ, കുറച്ച് വർഷങ്ങളായിട്ട് നാട്ടിൽ പോകാൻ കഴിയാത്ത തൊഴിലാളികളെ, അവരെ അമ്മമാരെ ഇങ്ങോട്ട് കൊണ്ടുവരിക എന്നതൊരു സ്വപ്നം മാത്രമായിട്ട് അവശേഷിക്കുന്ന ആൾക്കാരെ കണ്ടെത്തി അവരെ അമ്മമാരെ ഇങ്ങോട്ട് കൊണ്ടുവരിക എന്നുള്ള ഒരു പ്രോസസ്സാണ് നമ്മൾ നടത്തുന്നത്. ഓൾമോസ്റ്റ് അതിൻ്റെ പ്രോസസ്സ് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിരിക്കുന്നു, പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു വലിയ ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് നമ്മൾ അതിൽ നിന്നാണ് 27 ശരിക്കും അനുയോജ്യമായ 27 കണ്ടെത്തിയിട്ടാണ് നമ്മൾ ഈ പരിപാടിയിൽ കൊണ്ടുവരുന്നത്.
സദ്യയുടെ കാര്യത്തിലും നോ കോംപ്രമൈസ് എന്നാണ് അംഗങ്ങൾ പറയുന്നത്. സദ്യ ഉണ്ണാൻ എത്തുന്നവരുടെ എണ്ണത്തിലും ഇത്തവണ അക്കാഫ് അസോസിയേഷനും ഫ്ലവേഴ്സും ചേർന്നൊരുക്കുന്ന മെഗാ ഓണാഘോഷം റെക്കോർഡിടുമെന്ന് ഉറപ്പാണ്. സമയബന്ധിതമായി സ്വാദിഷ്ടമായ വിഭവങ്ങൾ ആളുകൾക്ക് മുന്നിൽ എത്തിക്കാനായി കൈമെയ് മറന്ന് മുന്നിൽ നിൽക്കുകയാണ് ഇവർ.
ഓണാഘോഷം എന്ന് പറയുമ്പം എല്ലാവർക്കും അറിയാം, ഓണസദ്യ തന്നെയാണ്. വിഭവസമൃദ്ധമായ ഒരു ഓണസദ്യയാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇനം. അപ്പോൾ ഇതിപ്പോൾ കഴിഞ്ഞ 27 വർഷമായിട്ട് ഓണാഘോഷം നടത്തുന്ന ഒരു സംഘടനയാണ് അക്കാഫ് അസോസിയേഷൻ എന്ന് പറയുന്നത്. അപ്പം ഇത്രയും നാളത്തെ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് നമ്മൾ ഒരു വലിയ ഓണമാണ് ഇത്തവണ നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. ഇത്തവണ 10,000 പേർക്കാണ് ഞങ്ങൾ സദ്യ ഒരുക്കുന്നത്. ഈ 10,000 പേർക്ക് സദ്യ ഒരുക്കുന്നത് വിഭവസമൃദ്ധമായ സദ്യ തന്നെ, തനി കേരളീയ സദ്യ ഞങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതിനുള്ള എല്ലാ അറേഞ്ച്മെൻറ്റും ചെയ്തിട്ടുണ്ട്. ഇതിനകത്തൊരു ചലഞ്ച് എന്ന് പറയുന്നത് 10,000 പേർക്ക് 11 മണിക്ക് നമ്മൾ സദ്യ ആരംഭിക്കും. 11 മണി മുതൽ 3 മണി വരെയാണ് സദ്യ നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് നമ്മൾ ഈ സദ്യ വിളമ്പുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ചലഞ്ച്. ഇപ്പോൾ സദ്യ കമ്മിറ്റിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഏറ്റവും വലിയ കമ്മിറ്റി സദ്യ കമ്മിറ്റിയാണ്. ഞങ്ങൾ 50ഓളം വോളണ്ടിയേഴ്സ് ഞങ്ങൾ ഈ സദ്യ കമ്മിറ്റിയിലുണ്ട്. അപ്പോൾ ഇത്രയും പേരും ഞങ്ങൾ കൂട്ടായിട്ടുള്ളൊരു പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ കൃത്യമായ പ്ലാനിങ്ങൾ ആൾറെഡി നടത്തി കഴിഞ്ഞു. വേൾഡ് ട്രേഡ് സെൻറ്റർ പോലത്തെ ഒരു വലിയ ഒരു വെന്യൂവിൽ അത് ഞങ്ങളൊരു ഫ്ലോർ പ്ലാൻ തയ്യാറാക്കി തന്നെ ഇതിൻ്റെ സദ്യയുടെ അറേഞ്ച്മെൻറ്റ്സും ക്യൂ അറേഞ്ച്മെൻറ്റ്സും എല്ലാം ഞങ്ങൾ ആൾറെഡി ഇതെല്ലാ കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. വളരെ വളരെ നല്ലൊരു സദ്യ ഞങ്ങൾ ഈ വർഷം 10,000 പേർക്ക് ട്രേഡ് സെൻറ്ററിൽ വിളമ്പും. എല്ലാ ആൾക്കാർക്കും അത് ആസ്വദിക്കാൻ കഴിയുമെന്നാണ് ഞങ്ങൾ
വ്യത്യസ്തമായ പല മത്സരങ്ങളും ആഘോഷങ്ങളുടെ ഭാഗമായി അരങ്ങേറുന്നുണ്ട്. മലയാളി മങ്ക മത്സരത്തിന് വലിയ പങ്കാളിത്തമുണ്ടാകുമെന്ന് ഉറപ്പാണ്.
ഫ്ലവേഴ്സ് അക്കാഫ് പൊന്നോണക്കാഴ്ച 2025-ന്റെ ഓണാഘോഷ പരിപാടികൾ വളരെ ഗംഭീരമായിട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും അതിൻ്റെ ഒരു സന്തോഷത്തിലാണ്. വളരെയധികം ഊർജ്ജസ്വലരായിട്ടാണ് എല്ലാ കോളേജസും ഇതിൽ പങ്കെടുക്കുന്നത്. ധാരാളം കോമ്പറ്റീഷൻസ് ഉണ്ട് ഇതിൽ. അപ്പോൾ ഇപ്രാവശ്യത്തെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് സൂപ്പർ കിഡ്സ് ഷോ ഉണ്ട്, അതേപോലെ മലയാളി മങ്ക കോമ്പറ്റീഷൻസ്, പിന്നീട് വരുന്നത് നാടൻ പാട്ട് മത്സരമുണ്ട്. അങ്ങനെ വളരെ കുറേ മത്സരങ്ങൾ നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ മലയാളി മങ്കയുടെ കൺവീനറാണ് ഞാൻ. അപ്പോൾ ഇപ്രാവശ്യത്തെ മലയാളി മങ്ക ഇപ്പോൾ എല്ലാവരും കാത്തിരിക്കുന്ന ഒരു പരിപാടിയാണ് മലയാളി മങ്ക കോമ്പറ്റീഷൻ. മലയാളിത്തം ഒട്ടും ചോരാതെ ഏറ്റവും മനോഹരമായിട്ട് വേദികളിൽ സ്ത്രീകൾ അണിനിരക്കുന്ന ഒരു നല്ലൊരു കോമ്പറ്റീഷനാണ്. അപ്പോൾ ഇപ്പം തന്നെ ഏകദേശം 100-ലധികം രജിസ്ട്രേഷൻസ് എത്തിക്കഴിഞ്ഞു. അപ്പോൾ അതിൽ നിന്ന് ഇനി ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് ഞങ്ങളുടെ 21-നുള്ള പ്രിലിമിനറി റൗണ്ടിൽ നമ്മൾ അതിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്യും എല്ലാവരെയും. അതിനുശേഷമാണ് 28-ൻ്റെ പൊന്നോണക്കാഴ്ചയിലേക്ക് ആ വേദിയിലേക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത കാൻഡിഡേറ്റ്സ് അണിനിരക്കുന്നത്. അപ്പം അത് നമ്മൾ ഇപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കോളേജസിൽ നിന്നും മാക്സിമം പാർട്ടിസിപ്പേഷൻ ഈ മലയാളി മങ്ക കോമ്പറ്റീഷന് ഉണ്ട്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാളി മങ്കയുടെ കോമ്പറ്റീഷൻ എന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവരും അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ലേഡീസ് വളരെ ഉത്സാഹം കാണിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഏറ്റവും മനോഹരമായിട്ട് ഇപ്പോൾ പ്രത്യേകിച്ച് ഗ്രൂമിങ് സെഷന് ഞങ്ങളിപ്രാവശ്യം ഒരു വൈവിധ്യമാർന്ന രീതിയിൽ മലയാളി മങ്കയിൽ ഗ്രൂമിങ് സെഷൻ പ്ലാൻ ചെയ്യുകയാണ്. അപ്പോൾ ഇവൻറ്റ് 1-ന് നമ്മളിപ്പോൾ ഓണം 1-ന് നമ്മൾ ഒരു ഗ്രൂമിങ് സെഷൻ വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പൊന്നോണ കാഴ്ചയ്ക്ക് 3 ഗ്രൂമിങ് സെഷനാണ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. അങ്ങനെ അതിമനോഹരമായിട്ട് തന്നെ മലയാളി മങ്കയുടെ കോമ്പറ്റീഷൻ വേദിയിൽ ഒരുക്കാൻ തന്നെയാണ് ഞങ്ങൾ 16 കമ്മിറ്റി മെമ്പേഴ്സ് ചേർന്നിട്ട് വളരെ ഒരു ശക്തമായ ഒരു ടീം തന്നെ ഇതിൻ്റെ പുറകിലുണ്ട്.
നാടൻ പാട്ടുകളുടെ മത്സരവും ആഘോഷത്തിന്റെ ഭാഗമായി ഒരുക്കുന്നുണ്ട്.
അക്കാഫ് അസോസിയേഷൻ്റെ 27ാമത് ഓണമാണ് ഇപ്രാവശ്യം നമ്മൾ ആഘോഷിക്കുന്നത്. ഇതിൽ കഴിഞ്ഞ വർഷമാണ് നമ്മൾ നാടൻ പാട്ട് ആദ്യമായിട്ട് ഈ വേദിയിൽ കൊണ്ടുവരുന്നത്. അത് വളരെ ഗംഭീരമായിരുന്നു. ഇപ്രാവശ്യം അതിനേക്കാളും വളരെ ഗംഭീരമായിട്ട് നടത്താനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഏതാണ്ട് 120ഓളം കോളേജുകളുണ്ട് നമുക്ക്. അതിൽ നിന്നും ഏതാണ്ട് 50ഓളം കോളേജുകൾ തന്നെ ഇപ്പം നമുക്ക് നാടൻ പാട്ടിന് വേണ്ടി രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. ഇനിയും കോളേജുകൾ വരാനുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രിലിമിനറി, അതായത് 21-ാം തീയതിയാണ് ഈ നാടൻ പാട്ടിൻ്റെ എല്ലാം മത്സരങ്ങൾ നടക്കുന്നത്. അത് ന്യൂ ഡോൺ സ്കൂൾ മൊഹൈസിനയിൽ വെച്ചിട്ടാണ് ഈ നാടൻ പാട്ടിൻ്റെ മത്സരം നടത്തുന്നത്. അതിൽ വിജയിക്കുന്ന 1ഉം 2ഉം 3ഉം വിജയികളെ നമ്മൾ 28-ാം തീയതി നടക്കുന്ന പൊന്നോണക്കാഴ്ചയിൽ മെയിൻ വേദിയായ വേൾഡ് സെൻറ്ററിൽ വെച്ചിട്ട് നമ്മളവർക്ക് അവിടെ അവതരിപ്പിക്കാൻ അവസരം കൊടുക്കുന്നതാണ്.
അറേബ്യ this വീക്കിന്റെ ഈ ഒരു അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. അറേബ്യൻ നാടുകളിലെ കൂടുതൽ കൗതുക കാഴ്ചകളും വിശേഷങ്ങളുമായി അറേബ്യ this week അടുത്തയാഴ്ച ഇതേ സമയം ഇതേ ദിവസം. നമസ്കാരം.